ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സരയും ശാരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മേ, അച്ഛൻ എന്നെ കൂടുതൽ തള്ളി പറയും തോറും അമ്മ എന്നെ ചേർത്ത് നിർത്തിക്കൊണ്ടിരിക്കുക, കൂടുതൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. എന്താ അമ്മേ ഇതിൻ്റെയൊക്കെ അർത്ഥം? അത് കേട്ടതും മോളോട് അമ്മയ്ക്കിപ്പോൾ ഒരുപാട് സ്നേഹമുണ്ട് മോളെ. അമ്മയ്ക്ക് നേരത്തെ അങ്ങനെ തന്നെയായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നുകൂടെ കൂടി. അതങ്ങനെയാ, സ്വന്തം മക്കള് അമ്മയാകാൻ പോകുന്ന സമയത്ത് മാതാപിതാക്കൾക്ക് മക്കളോടുള്ള സ്നേഹം കൂടും, പ്രത്യേകിച്ച് അമ്മമാർക്ക്. അത് കേട്ടതും ഉം അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അമ്മയുടെ മനസ്സിന് എന്തൊക്കെയോ ടെൻഷനുണ്ട്. അമ്മ വല്ലാതെ വേദനിക്കുന്നുണ്ട്, ടെൻഷൻ അടിക്കുന്നുണ്ട്. അമ്മ ഓരോ ദിവസവും എങ്ങോട്ടാ പോകുന്നേ എന്നോട് പറ. അമ്മ ഇപ്പോൾ വേറൊരു വഴിയെ പോയിക്കൊണ്ടിരിക്കുക മോളെ. അമ്മയ്ക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്, ആ റൂട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അമ്മ അറി അതൊക്കെ അറിയുന്നത് വരെ അമ്മയുടെ മനസ്സ് ഇങ്ങനെ തന്നെയായിരിക്കും. അമ്മയുടെ മനസ്സിൻ്റെ താളം തെറ്റിയിരിക്കുക. അത് അതൊന്ന് ശരിയാവണമെങ്കിൽ രണ്ട് ദിവസം കഴിയണം മോളെ. അത് കേട്ടതും അമ്മ എന്തൊക്കെയാ പറയുന്നേ, എനിക്ക് മനസ്സിലാവുന്നില്ല. മോൾക്ക് ഇപ്പം മനസ്സിലാവില്ല, എന്നാൽ വൈകാതെ അമ്മ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരാം. എന്തായാലും മോളിപ്പോൾ ഞാൻ പറയുന്നതനുസരിച്ച് മോള് സന്തോഷമായിട്ടിരിക്കണം, സങ്കടപ്പെടാൻ പാടില്ല. മോളുടെ അച്ഛൻ്റെ വാക്കുകൾ കേട്ട് മോള് കരയരുത് കേട്ടല്ലോ. അത് കേട്ടതും ഇല്ല അമ്മേ, ഒരിക്കലും ഞാൻ കരയില്ല. അച്ഛൻ എന്നെ തള്ളി പറഞ്ഞാലും അമ്മയെ പോലെ ഒരു അമ്മയും മനുവേട്ടനെ പോലെ ഒരു ഭർത്താവും എനിക്കുണ്ടെങ്കിൽ ഞാൻ പിന്നെ എന്തിനാ സങ്കടപ്പെടുന്നേ? സന്തോഷം മാത്രമല്ലേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുള്ളൂ എന്നൊക്കെ സരയു പറയുക. അപ്പോൾ ആ എന്താണെന്നറിയില്ല മോളെ, അമ്മയുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. ആ വേദന എന്നെങ്കിലും മാറുമെന്നൊരു ടെൻ പേടിയും അമ്മയ്ക്കുണ്ട്. മാറും അമ്മേ, അതൊക്കെ ശരിയാവും. ഇനിയിപ്പോൾ അങ്ങനെ വല്ലതും സംഭവിക്കുകയാണെങ്കിൽ നോക്കിക്കോ, നമുക്ക് അമേരിക്കയ്ക്ക് പോകാനുള്ള കാത്തിരിപ്പല്ലേ. മനുവേട്ടൻ ടിക്കറ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെയാ എന്നോട് പറഞ്ഞത്. എന്തായാലും രണ്ടാഴ്ചത്തേക്ക് മനുവേട്ടന് നല്ല തിരക്കാന്ന് പറഞ്ഞു. ആ തിരക്ക് കഴിയുമ്പോഴേക്കും നമുക്ക് അമേരിക്കയ്ക്ക് പോകാമല്ലോ. അച്ഛനും അമ്മയും ഞാനും, ഇല്ലെങ്കിൽ അച്ഛൻ വേണ്ട, അമ്മയും ഞാനും മനുവേട്ടനും നമ്മൾക്ക് മൂന്നുപേർക്കും അമേരിക്കയിലേക്ക് പോവാം. അച്ഛൻ ഇവിടെ നിൽക്കട്ടെ, അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ. ഒരു കാലത്ത് അച്ഛനെ പോലെ എന്നെ സ്നേഹിക്കുന്ന ആരും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ആ അച്ഛൻ എന്നെ തള്ളി പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ടമ്മേ. അത് കേട്ടതും സാരമില്ല മോളെ, എന്തായാലും മോള് വെള്ളമൊക്കെ എടുത്ത് കഴിക്ക്, അമ്മ കുറച്ചു നേരം കിടക്കട്ടെ എന്നും പറഞ്ഞ് ശാരി മുറിയിലേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മനോഹറിനെയും നിഷയുമാണ്. നിഷയ്ക്ക് ഓരോരോ ഡ്രസ്സുകളും എടുത്ത് കൊടുത്തോണ്ടിരിക്കുക മനോഹർ. ആ ഇത് നോക്ക് മോളെ, എങ്ങനെയുണ്ട്? റോണിയേട്ടന് ഇഷ്ടപ്പെട്ട എടുത്തോ. അത് പിന്നെ കല്യാണ പെണ്ണ് മോളാ, അപ്പൊ പിന്നെ എനിക്കിഷ്ടപ്പെടുന്നത് എങ്ങനെയാ എടുക്കുന്നത്? മോൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അതെടുത്താ മതി. അത് കേട്ടതും അങ്ങനെയില്ല, ചെറുക്കന് എന്താണോ ഇഷ്ടം അത് മതി എനിക്ക്. എനിക്കിങ്ങനെ നിർബന്ധമൊന്നുമില്ല. എൻ്റെ റോണിയേട്ടന് എന്തിഷ്ടപ്പെടുന്നോ അതെടുക്കാൻ ഞാൻ തയ്യാറാണ്. എന്നാലേ ഞാൻ വേറൊരു കളർ നോക്കട്ടെ, ആ പിങ്കിങ് എടുത്തേന്നും പറഞ്ഞുകൊണ്ട് റോസ് കളർ എടുത്ത് നിഷയുടെ മേ ഇങ്ങനെ ശരീരത്തിൽ വെച്ചൊക്കെ നോക്കുക. അപ്പോൾ നിഷയ്ക്ക് ആ ഡ്രസ്സ് നന്നായിട്ട് ചേരുന്നൊക്കെയുണ്ട്. ഈ സമയം കല്യാണിയും നമ്മുടെ മേഘനയും കൂടെ സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരിക. അത് കണ്ടത് മനോഹർ, അയ്യോ ഈശ്വര ദൈവമേ, രണ്ടും കൂടെ കെട്ടും കെട്ടിയത് എങ്ങോട്ടാണെന്നാവോ. എന്തായാലും ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാതെ ഒരു രക്ഷയില്ല. അതെ മോളെ, ഞാനേ പതിനൊന്ന് മണിക്കൊരു അത്യാവശ്യ മീറ്റിംഗ് ഉണ്ട്, ഇപ്പം വരാം. എന്താ എന്താ റോണിയേട്ടാ, എന്ത് പറ്റി? ഞാൻ പറഞ്ഞില്ലേ ബിസിനസ് കാര്യത്തിന് വേണ്ടിയാ. ഒരു മിനിറ്റ്, മോൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്. അതെ മോൾക്ക് വേണ്ടതൊക്കെ കൊടുത്തേക്കണേ. ശരി സാർ, എന്നാൽ ഞാനിപ്പോൾ വരാട്ടോ മോളെ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഒരു ഒറ്റയോട്ടം അങ്ങോട്ട് പോയി കഴിഞ്ഞതും നമ്മുടെ കല്യാണിയും മേഘനയും കൂടെ സംസാരിച്ചുകൊണ്ട് വരിക. ദേ മേഘനെ, നിനക്കിഷ്ടമുള്ള ഡ്രസ്സൊക്കെ എടുത്തോ, ഇനി അതൊന്നും എടുക്കാതിരുന്നാൽ ഞാൻ എടുക്കും. അപ്പം പിന്നെ നിനക്കിഷ്ടമുള്ള എടുക്കുന്നതായിരിക്കും നല്ലത്. ആ ഇനി വേണ്ടാന്നൊന്നും പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവർ താഴത്തെ ഇവിടെ നിലയിലെത്തുക. അപ്പോഴേക്കും മേഘന, ചേച്ചി വേണ്ട ചേച്ചി, എനിക്കിപ്പോൾ അത്യാവശ്യത്തിന് ഡ്രസ്സുണ്ടല്ലോ. മേഘനെ, തനിക്കറിയോ, കുഞ്ഞുനാളിൽ ഒരു ഡ്രസ്സ് എനിക്ക് കിട്ടുന്നത് തന്നെ വലിയ കാര്യമായിരുന്നു. ഒരു ഡ്രസ്സ് ഇടുമ്പോൾ അത് കീറി പറഞ്ഞ് പോകുന്നത് വരെ ഞാൻ ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ടുണ്ട്. അലക്കിപ്പിഴിഞ്ഞ് അലക്കിപ്പിഴിഞ്ഞ് ഉണക്കി ഉണക്കി ഉണക്കിയാ ഞാനത് ഇട്ടുകൊണ്ടിരുന്ന വെച്ചത്. പിന്നെ കീറി പറഞ്ഞ് കഴിയുമ്പോൾ ആരെങ്കിലൊക്കെ ഒരു ഡ്രസ്സ് കൊണ്ട് തന്നാലായി. ആരെങ്കിലും ഒരു ഡ്രസ്സ് കൊണ്ട് തരുന്നതും കാത്തിരിക്കുമായിരുന്നു ഞാൻ. എന്തായാലും ആ ബുദ്ധിമുട്ടൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അമ്മയ്ക്ക് എനിക്ക് മേടിച്ചു തരാൻ ഡ്രസ്സ് പോലും ഉണ്ടായിരുന്ന പൈസ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അമ്മയുടെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ആയിട്ടായിരിക്കും എനിക്ക് ഡ്രസ്സുകൾ കൊണ്ടുത്തരുന്നത്. ഭയങ്കര സന്തോഷമായിരിക്കും ആരെങ്കിലും വീട്ടിൽ കടയിൽ നിന്ന് മേടിച്ചു തരുന്ന സന്തോഷം. പക്ഷെ അവരിട്ട് മുഷിഞ്ഞതാണെങ്കിലും എനിക്ക് അത് പുതിയതുപോലെ തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡ്രസ്സിൻ്റെ ബുദ്ധിമുട്ടുകളും അത് മേടിക്കാനില്ലാത്തവരുടെ കഷ്ടപ്പാടുകളും അത് എങ്ങനെയൊക്കെ മേടിക്കണം എന്നുള്ള ചിന്തകളൊക്കെ എനിക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ മേടിച്ചോ, ചേച്ചിക്ക് ഒരു പ്രശ്നവും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കല്യാണി നിർബന്ധിക്കുകയാണ്. ഇത് കേട്ടതും മേഘനയ്ക്ക് ആകെ സന്തോഷമായി. ഈ സമയം നിഷ അവിടെ ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുന്നത് കാണുക മേഘന. ദേ ചേച്ചി നോക്കിയേ ആരാ നിൽക്കുന്നതെന്ന്. നിഷ. ആ ദേ ആ അത് ഞാൻ കണ്ട് ശ്രദ്ധിച്ചില്ലായിരുന്നു, നിഷയാണല്ലോ നിൽക്കുന്നത് എന്നും പറഞ്ഞ് കല്യാണി അത് കേട്ടത് മേഘന അങ്ങോട്ട് പോകാൻ പോവാ. ആ നീ എങ്ങോട്ടാ മേഘനെ പോകുന്നേ? ഞാനൊന്ന് കണ്ട് സംസാരിച്ചു വരാം ചേച്ചി. അന്ന് വീട്ടിൽ പോയപ്പോഴും പിന്നീട് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴും രണ്ടുപേരുടെ സംസാരം എന്തായിരുന്നു? ഇപ്പോ നീ പോയി സംസാരിച്ചാൽ ശരിയാവോ മേഘനെ? അത് കേട്ടതും എന്തായാലും കണ്ടതല്ലേ ചേച്ചി, കണ്ട സ്ഥിതിക്ക് അവളോടൊന്നും മിണ്ടാതിരിക്കുന്നത് ശരിയല്ലല്ലോ. എനിക്കവളെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. കുഞ്ഞുനാൾ മുതലേ അവന് അവളെ വളർത്തിയത് ഞാനാ. അവളെ ഉള്ളം കൈ കൊണ്ടാ നടന്നത്. എന്നിട്ടാണോ അവൾ ഈ വർത്താനമൊക്കെ പറഞ്ഞത്? അതെന്താന്നൊന്നും എനിക്കറിയില്ല ചേച്ചി. പിന്നെ തെറ്റെൻ്റെ ഭാഗത്തുണ്ടല്ലോ. അർജുനേട്ടനോടൊപ്പം പോയത് അവർക്ക് ഭയങ്കര ദേഷ്യമാണ്. അതുകൊണ്ടാ. എത്രയൊക്കെ ആയാലും അവരുടെ നെഞ്ചത്ത് കരിവാരി തേച്ചിട്ടല്ലേ ഞാൻ പോയത്. അത് കേട്ടതും ആ അങ്ങനെയാണെങ്കിലും ദേ നീ അവരുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ടാണ് പോയെങ്കിലും നിനക്കൊരു അപ ആപത്ത് സംഭവിക്കുമ്പോൾ, ഒരു തകർച്ച ഉണ്ടാകുമ്പോൾ അച്ഛനും അമ്മയും അനിയത്തിയും കൂടെ നിൽക്കേണ്ടതാ. പക്ഷെ അവർ നിന്നെ തള്ളി പറയായിരുന്നില്ലേ മേഘന? അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴും പറഞ്ഞ വാക്കുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നീയെല്ലാം കേട്ടതല്ലേ. നീ മരിച്ചുവെന്നും ഇനി നിന്നെപ്പോലെ ഒരുത്തി അവരുടെ ജീവിതത്തിൽ ഇല്ല എന്ന് വരെ പറഞ്ഞു. അങ്ങനെയുള്ളവരുടെ അടുത്തേക്ക് പോണോ? അത് കേട്ടതും ഞാനൊന്ന് വർത്താനം പറഞ്ഞിട്ട് വരാം ചേച്ചി, നിൽക്ക്, നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനിവിടെ വരാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പറയണം. അത് കേട്ടതും മേഘന അങ്ങോട്ട് പോകുന്നുണ്ട്. കല്യാണിയും പിന്നാലെ പോയി. മോളെ എന്നും പറഞ്ഞ് മേഘന വിളിക്കുക.
നിങ്ങളോ? നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴേ നിങ്ങളോട് പറഞ്ഞതല്ലേ ഇനി എവിടെയെങ്കിലും വെച്ച് എന്നെ കണ്ട മുഖം തിരിച്ചു പോണോന്ന്. പിന്നെ എന്തിനാ ഇപ്പൊ എൻ്റെ മുൻപിലേക്ക് വന്നത്? മോളെ, ഞാൻ നിന്നെ കണ്ടിട്ട് വന്നതാ. മോളെന്താ ഒറ്റയ്ക്കുള്ളോ? ഞാൻ ഒറ്റയ്ക്കായാലും ഇരട്ടയ്ക്കായാലും നിനക്കെന്താ പ്രശ്നം? ഞാൻ ചിലപ്പോൾ ഒറ്റയ്ക്ക് വരും, അഞ്ചാറാളെ കൂട്ട് വിളിച്ച് വരും. അതിൽ നിനക്ക് ഛേദമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് മര്യാദയ്ക്ക് പോകാൻ നോക്ക്. നേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി മേലെ എൻ്റെ കാര്യത്തിൽ ഇടപെട്ട് വന്നു പോകരുത്. അത് മാത്രമല്ല, എൻ്റെ കല്യാണം നടക്കാൻ പോവുക. ആ കല്യാണ സമയത്ത് നീ അവിടെ ഉള്ളത് ഞങ്ങൾ എനിക്ക് ഭയങ്കര വിഷമ. നീ അങ്ങോട്ട് വന്നേ പോരുത്. അത് കേട്ടതും എന്താ ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പെന്ന് എനിക്ക് മനസ്സിലായി മേഘനെ. നീ ഇവരോട് സ്വത്ത് ചോദിക്കുമെന്നുള്ള പേടിയാ ഇവൾക്ക്. ആ, നിന്നെ കൂടെ കൂട്ടിയാൽ സ്വത്തിൽ പാതി നിനക്ക് തരേണ്ടി വരുമല്ലോ, ആ ഒരു ടെൻഷൻ. അതുകൊണ്ടാണ് അവൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ആ, സ്വത്തിന് കുറച്ചെങ്കിലും നാണോ മാനോ ഉണ്ടെങ്കിൽ ആ സ്വത്ത് ചോദിച്ചങ്ങോട്ട് വന്നു പോരുത്. അത് കേട്ടതും ഇപ്പൊ മനസ്സിലായല്ലോ മേഘനെ, സ്വത്ത് കൈവിട്ടു പോകുമെന്നുള്ള പേടി. ആ പേടി കൊണ്ടാണ് ഇവളിങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഹ, മേഘനയുടെ അച്ഛൻ എന്തായാലും കുഴപ്പമൊന്നുമില്ല, അച്ഛൻ സ്നേഹമുള്ള കൂട്ടത്തിലാ. പക്ഷെ എന്തൊക്കെയായാലും ഇത് രണ്ടാനമ്മയുടെ മകളാണല്ലോ. രണ്ടാനമ്മയും മകളും ആഗ്രഹിക്കുന്നത് സ്വത്തുക്കൾ മുഴുവനും അവർക്ക് ഒറ്റയ്ക്ക് കിട്ടണമെന്നാ. അതിൻ്റെ ഇതാണ് എൻ്റെ മോളെ നിഷേ. ഞാനിപ്പോ ഒരു കേസും വഴക്കൊക്കെ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. കേസിൽ ജയിച്ചത് ഞാനാ. അതുകൊണ്ട് സ്വത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ ദേ നീ മേഘനയുടെ അച്ഛൻ്റെ രണ്ടാമത്തെ ഭാര്യയുടെ മകളാ, അതായത് മേഘനയുടെ രണ്ടാനമ്മയുടെ മകള്. ഹ, എന്തൊക്കെയായാലും ഏറ്റവും കൂടുതൽ അവകാശം കിട്ടുന്നത് മേഘനയ്ക്കായിരിക്കും. അതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും ചെയ്യിക്കരുത് കേട്ടല്ലോ. അത് കേട്ടതും നിങ്ങൾ എന്തൊക്കെ ചെയ്താലും ശരി, സ്വത്തിൽ ഒരു ചില്ലി കാശ് പോലും നിങ്ങൾക്ക് തരില്ല. അത് മാത്രമല്ല, ഇവള് ഇവള് ഞങ്ങളുടെ മനസ്സിലൊക്കെ മരിച്ചു കഴിഞ്ഞു. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് അരി വാരി തേച്ചിട്ടാ ഇവള് പോയത്. അങ്ങനെയുള്ളപ്പോൾ ഇവളെ സ്നേഹിക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഒരിക്കലും ഒരിക്കലും തോന്നു ചെയ്യില്ല, ഞങ്ങളത് ചെയ്യില്ല. കാരണം ഇവള് ഞങ്ങൾക്ക് ഞങ്ങളെ അത്രയ്ക്ക് സങ്കടപ്പെടുത്തി. ഇവള് ഇവള് ചെയ്തതൊന്നും ഇനിയും ഞങ്ങൾക്ക് മറക്കാൻ കഴിയില്ല. ആ, നിങ്ങൾക്ക് മറക്കാൻ കഴിയാത്തതാണോ മനഃപൂർവ്വം മറക്കാത്തതാണോ എന്നൊക്കെ എനിക്കറിയാം. എന്തൊക്കെയായാലും മേഘന നന്നായിട്ട് തന്നെ ജീവിക്കും, ഞങ്ങളോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കും. അങ്ങനെയുള്ളപ്പോൾ നീ ഒരുപാട് അങ്ങോട്ട് പറയണ്ട കേട്ടല്ലോ. ഇനിയിപ്പം നിന്റെ സ്വത്തുക്കൾ മേടിക്കാനായിട്ട് മേഘന വന്നാലും ഞാനതിനെ തടയും. പിന്നെ നീ ഒരുപാട് അഹങ്കാരം കാണിച്ചാൽ അറിയാം, എന്നെക്കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയില്ല, മനസ്സിലായല്ലോ? അത് കേട്ടതും നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, ഇവള് ചെയ്ത കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എന്തായാലും ഞാനൊന്നും പറയുന്നില്ല. ദേ എനിക്ക് വർത്താനം പറയാനുള്ളത് നിന്നോടാ, ഇവരെൻ്റെ ആരുമല്ല. അതുകൊണ്ട് ഇവരോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല ഇനി മേല എന്നെ കണ്ട് നിങ്ങൾ വന്നു പോരുത്, മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നിഷ കാശ് കൊടുക്കാനായിട്ട് റിസപ്ഷനിലേക്ക് പോവുക. ഈ സമയം മേഘന ഭയങ്കര കരച്ചിലാ. എന്തിനാ കരയുന്നേ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ പോണ്ടാന്ന്. ഇപ്പം മനസ്സിലായോ എന്തുകൊണ്ടാ പറഞ്ഞെന്ന്? മനസ്സിലായി ചേച്ചി, പക്ഷെ എന്നാലും അവളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. അവളെ ഞാൻ ഉള്ളം കൈ കൊണ്ടാ നടന്നത്. എന്നിട്ടും അവളിങ്ങനെയൊക്കെ പറയുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല ചേച്ചി. ഞാൻ ഇതിനും വേണ്ടും എന്ത് തെറ്റാ ചെയ്തത്? ഇതിനെക്കാട്ടും വലിയ തെറ്റ് എന്തോരം പേര് ചെയ്യുന്നുണ്ട്. എന്നിട്ടും എന്തിനാ ഇവളെന്നെ ഇങ്ങനെയൊക്കെ ഇതാക്കി നിൽക്കുന്നത്? സാരമില്ല, ഇനിയിപ്പോൾ അവളുടെ പിന്നാലെ പോകണ്ട, മേഘന ഡ്രസ്സ് എടുക്ക് എന്ന് കല്യാണി പറയുക. ഈ സമയം കുറേ നേരമായിട്ട് നിഷ മനോഹറിനെ വിളിക്കുക. ഓ ദേ വിളിക്കുന്നു. അകത്ത് രണ്ട് മാരണങ്ങളിരിക്കുമ്പോൾ ഞാനെങ്ങനെയാ അങ്ങോട്ട് പോകുന്നത്? എന്തായാലും ഫോണിപ്പോൾ എടുക്കാതിരിക്കുന്ന നല്ലത്, ബിസിയാക്കി വിടാം എന്നും പറഞ്ഞ് മനോഹർ ബിസിയാക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം നിഷ കാശൊക്കെ കൊടുത്ത് ഡ്രസ്സ് അവിടെ വെച്ചു. അതിനുശേഷം വീണ്ടും തിരിഞ്ഞ് കല്യാണിയുടെ മേഘനയുടെ അടുത്തേക്ക് ചെല്ലുക. അതേ, പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ഇനി മേല ഞങ്ങളുടെ മുൻപിലേക്ക് വന്നു പോരുത്, ഞങ്ങളെ കണ്ടാലും മുഖം തിരിച്ചു പോയിക്കൊള്ളാം. അപ്പോൾ കല്യാണി, ഡീ ഒന്ന് നിക്കടി അവിടെ. അപ്പോൾ മേ നിഷ അവിടെ നിന്നു. നീ എന്താടി പറഞ്ഞേ? എന്താടി നിന്റെയൊക്കെ വിചാരം? ഏ ഇതേ നിന്റെ ചേച്ചിയാ, കൂടെ ജനിച്ചില്ലെങ്കിലും നിന്റെ അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യയുടെ മകള്. അതറിഞ്ഞിട്ട് പോലും നീ ഇങ്ങനെയൊക്കെ പറയുന്നത് ശരിയാണോ? ഏ ഇത്രയൊക്കെ ആയാലും പുറത്തുനിന്ന് കാണുന്ന മുതിർന്നവരെ കൂടെ ബഹുമാനിക്കാനുള്ള ഒരു മര്യാദയെങ്കിലും വേണം. നിന്റെ ചേച്ചി അല്ല എന്ന് കരുതിയിട്ടെങ്കിലും നിനക്കൊരു മര്യാദ കൊടുക്കാലോ. സ്വന്തം ചേച്ചിക്കല്ലേ മര്യാദ കൊടുക്കാത്തത്. ഏ ഇങ്ങനെയൊക്കെയാണോ ഒരു ചേച്ചിയോട് സംസാരിച്ചുകൊണ്ട് പോകേണ്ടത്? ഹ, ഞാൻ പറഞ്ഞല്ലോ, ഇവള് ഞങ്ങളുടെ എൻ്റെ ചേച്ചിയല്ല, ഇവള് എൻ്റെ ചേച്ചി മരിച്ചു, എന്നേ മരിച്ചു. അങ്ങനെയുള്ളപ്പോൾ ഇനി മേല ഇവള് ഞങ്ങളുടെ എൻ്റെ വീട്ടിലേക്ക് വന്നു പോരുത്. നിനക്ക് പേടിയല്ലേടി, നിന്റെ സ്വത്ത് കൈവിട്ടു പോകുമെന്നുള്ള പേടി? ഹ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ കൂട്ടിക്കോ, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. ദേ മോളെ, ഒരുപാട് കളിക്കല്ലേ. ഇനിയിപ്പോൾ നിഷ നിഷയ്ക്ക് സ്വത്തുക്കളൊക്കെ വേണം, മേഘനയ്ക്കൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് നീ വാശി പിടിക്കുവാണെങ്കിൽ നിങ്ങളുടെ സ്വത്തിൽ നിന്ന് പാതി സ്വത്ത് മേഘനയ്ക്ക് മേടിച്ചു കൊടുക്കാൻ എനിക്കറിയാം. അതുകൊണ്ട് നീ കൂടുതൽ എന്നോട് സംസാരിക്കൊന്നും വേണ്ട. ദേ ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഇനി നീ പറഞ്ഞതുപോലെ മേഘനയെ കാ നിന്നെ കാണുമ്പോൾ മേഘനയല്ല മുഖം തിരിച്ചു പോകേണ്ടത്, മേഘനയെ കാണുമ്പോൾ നീയാണ് മുഖം തിരിച്ചു പോകേണ്ടത്. നീ ഇനി മേഘനയുടെ മുന്നിലേക്ക് വന്നു പോരുത്. അങ്ങനെ വന്നാൽ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? നിങ്ങൾക്ക് ഇവളെക്കുറിച്ച് അറിയില്ല. ഇവളെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോയി ഒരു തലതെറിച്ചവനോടൊപ്പമാണ് ഇവള് പോയതെങ്കിലും അന്ന് മുതൽ ഞങ്ങളുടെ വീട്ടിൽ ഇത്തിരി വെളിച്ചം വീണു. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഇരുട്ടായിരിക്കും, എന്നും ഇരുട്ട്. ഇവളെ പോലെ ഒരുത്തിയെ കൂടെ കൊണ്ട് നടന്നാ നിങ്ങൾ ഇനിയും ഒരുപാട് അനുഭവിക്കേണ്ടി വരും. ആ സാരമില്ല, എന്തായാലും ഞാൻ അനുഭവിക്കാൻ തയ്യാറാ, നീ നിന്റെ കാര്യം നോക്കി പോവാൻ നോക്ക് എന്നും പറയുവാണ്. ഇത് കേട്ടതും നിഷ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവുക. എന്നാലും അവൾ പറയുന്നത് കേട്ടോ ചേച്ചി, സാരമില്ല മോളെ, ഞാൻ പറഞ്ഞില്ലേ സ്വത്തിനു വേണ്ടിയാണ് അവൾ ഇത്രയൊക്കെ സംസാരിക്കുന്നത്. നീ അങ്ങോട്ട് ചെന്ന അവർ അവൾക്ക് കിട്ടേണ്ട സ്വത്തുക്കളൊക്കെ കൈവിട്ടു പോകുമെന്നുള്ള പേടി, ആ പേടി കാരണമുള്ള സംസാരമാണ്. അതുകൊണ്ട് ടെൻഷനൊന്നും അടിക്കണ്ട. എന്നാലും അവരൊക്കെ തള്ളി പറയുമ്പോഴും ചേച്ചി എന്നോട് സ്നേഹത്തോടെ പെരുമാറുന്നത് കണ്ടിട്ടാ എൻ്റെ സങ്കടം. എന്തിനാ എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നേ? അവള് പറഞ്ഞ കേട്ടില്ലേ, ഞാൻ ചേച്ചിയുടെ കൂടെ കൂടിയാ ചേച്ചിക്കും ഒരു ഒരിക്കലും നന്നാകില്ലെന്ന്, ചേച്ചിയുടെ ജീവിതം ഇരുട്ടിലാകുമെന്ന്. അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീ വാ, ഡ്രസ്സ് എടുക്കാൻ നോക്ക്. ഇത് കേട്ടത് മേഘന ഭയങ്കരമായിട്ട് കരയുക. ചേച്ചി എന്തിനാ കരയുന്നേ, ഡ്രസ്സ് എടുക്ക് എന്നും പറഞ്ഞ കല്യാണി. ആ പിന്നെ മേഘനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് ശബ്ദം കിട്ടിയത് ഈ ഇടയ്ക്കാ, അതുകൊണ്ട് ഒരുപാട് സംസാരിക്കണമെന്നൊക്കെയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവളോട് കുറച്ചൊക്കെ സംസാരിച്ചത്. അവള് ചെറിയ കുട്ടിയാ. ദേ ഞങ്ങളുടെ എതിർ വീട്ടിലുള്ളവരുണ്ടല്ലോ, ഞങ്ങളെ തകർക്കാൻ വേണ്ടി ഒരുപാട് നോക്കിയതാ, അപകടപ്പെടുത്താൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മനസ്സമാധാനം ഇല്ലാതെ രണ്ടെണ്ണം ജീവിച്ചുകൊണ്ടിരിക്കുക. രണ്ടെണ്ണം അല്ല, നാലെണ്ണം. അതുകൊണ്ട് ഇനി അവരുടെ സമാധാനം നഷ്ടപ്പെടുന്നത് പോലെ ഇവർക്കും അങ്ങനെ പലതും ഉണ്ടാവും. അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, മേഘനെ അന്വേഷിച്ച് അവരൊക്കെ വരുന്നൊരു ദിവസം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി ഡ്രസ്സ് എടുത്തുകൊണ്ടിരിക്കുക. ഈ സമയം മനോഹറിനെയാണ് കാണിക്കുന്നത്. ഈശ്വര, അവൾ വരുന്നുണ്ട്, ഫോണിൽ സംസാരിക്കുന്ന പോലെ ഇരിക്കാം. അപ്പോഴേക്കും നിഷ, ഞാൻ ഇത്ര വിളിച്ചിട്ടും റോണിയേട്ടൻ എന്താ? മിണ്ടല്ലേ മിണ്ടല്ലേ, ദേ ബിസിനസ്സുകാരെ സംസാരിക്കുക, മിണ്ടല്ലേ. അല്ല, നിങ്ങൾ കൊറിയന്ന് എപ്പോഴാണ് എത്തിയത്? ആ, എന്നിട്ടെന്താ എന്നെ കാണാതിരുന്നത്? എന്നെ കണ്ടല്ലേ പറ്റൂ. ദേ എന്നെ കാണാതിരുന്ന എൻ്റെ സ്വഭാവം മാറരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മനോഹർ ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ ആരാ മനുവേട്ടാ? അതെ, കൊറിയയിലുള്ള ഒരു ബിസിനസ് ബിസിനസ്സുകാരനാ, അയാളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഓ, കൊറിയക്കാരനായിരുന്നോ? അതെ. ആ, അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലാവില്ല. ആ, അത് ശരിയാ. അല്ല, മനുവേട്ടൻ അയാളോട് മലയാളമല്ലേ സംസാരിച്ചത്? അതെ, കൊറിയൻ മലയാളികളാ, കുറേ വർഷങ്ങൾക്ക് മുമ്പ് കൊറിയ പോയവരാ, അവരോടാണ് ഞാനിപ്പോൾ സംസാരിച്ചത്. ആണല്ലേ? ആ അതെ, അപ്പം ഞാൻ പറഞ്ഞത് മനസ്സിലാവും. ആ അതെ മനസ്സിലാവും. അത് കേട്ടത് മനോഹർ പൊട്ടി. ഞാൻ എന്ത് പറഞ്ഞാലും കണ്ണും അടച്ചങ്ങ് വിശ്വസിച്ചോളും, അതാണ് എൻ്റെ ഭാഗ്യം എന്നും പറഞ്ഞ് കാർ എടുത്ത് അങ്ങ് പോവുക. അപ്പോൾ എന്താ മോളെ മുഖം വല്ലാതിരിക്കുന്നേ? ഓ, ഞാൻ ഒരുത്തിയെ കണ്ടു മനു റോണിയേട്ടാ, അവള് എൻ്റെ ചേച്ചി എന്ന് പറയുന്നവള്. ആ, അവളെക്കുറിച്ച് ഓർത്തിട്ട് ദേഷ്യം വന്നു. അയ്യോ, എന്നാ അവൾക്ക് എന്തായാലും കൊടുത്തിട്ട് വരായിരുന്നില്ലേ? പിന്നെ ഒന്നും കൊടുക്കില്ല, അവൾ അത്രയ്ക്ക് ദരിദ്രം പിടിച്ചവളാ എന്നും പറഞ്ഞുകൊണ്ട് നിഷ ദേഷ്യപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കല്യാണിയും നമ്മുടെ മേഘനയും കൂടെ ഡ്രസ്സ് എടുത്ത് പുറത്തേക്ക് വന്നു. എന്താ മേഘനെ ഇനിയും വിഷമിച്ചിരിക്കല്ലേ, സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലേ ചേച്ചി? അവളുടെ കല്യാണത്തിന് പോലും എന്നോട് വരരുതെന്ന് പറഞ്ഞു കളഞ്ഞില്ലേ? സാരമില്ല, ദേ എനിക്ക് ഈ ശബ്ദം കിട്ടിയപ്പം മുതൽ എൻ്റെ മനസ്സിലെന്താണെന്നറിയാമോ, എനിക്ക് ഒരുപാട് സംസാരിക്കണമെന്ന്. പിന്നെ എന്നോട് ചിലരൊക്കെ പറയാറുണ്ട് ശബ്ദം കിട്ടിയതിന് ശേഷം ഞാൻ കുറച്ച് ഓവറാന്ന് എന്ന്. എനിക്കത് തോന്നിയിട്ടില്ല. എന്തുകൊണ്ടെന്നറിയാമോ, എൻ്റെ ഈ ശബ്ദം ഇടയ്ക്കിടയ്ക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നുള്ളൊരു സ്വപ്നം ഞാൻ കാണാറുണ്ട്. പക്ഷെ അങ്ങനെ സംഭവിക്കാമെന്ന് ഡോക്ടർ പറയുകയും ചെയ്തു. അതുകൊണ്ട് എപ്പോഴെങ്കിലും എൻ്റെ ശബ്ദം നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ പിന്നെ എനിക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ മേഘന. അതുകൊണ്ട് ഇനിയും ഞാൻ കൂടുതൽ കൂടുതൽ സംസാരിക്കും. എനിക്ക് എവിടെയൊക്കെ അവസരം കിട്ടുന്നോ അവിടെയൊക്കെ ഞാൻ നിന്ന് സംസാരിക്കും. അതിനു വേണ്ടിയാ ഞാൻ ഇത്രയും ഓടി നടക്കുന്നത്. ചേച്ചി പേടിക്കണ്ട ചേച്ചി, നല്ലവർക്ക് അങ്ങനെയൊന്നും സംഭവിക്കില്ല. ചേച്ചി ധൈര്യമായിട്ടിരിക്കെ, വാ പോകാം, ചേച്ചിയുടെ ശബ്ദം ഇനി പോകില്ല എന്നും പറഞ്ഞ് രണ്ടുപേരും കാറിൽ കയറുക. മേഘനെ, നിനക്ക് ഇനിയും ഒരുപാട് ഉയരങ്ങളുണ്ടാവും.
നീ പടിപടിയായി മുകളിലേക്ക് കയറണം. ഓരോ വർഷം പോകുന്തോറും നിന്റെ ജോലിക്കും ഉയർച്ചയുണ്ടാവും. നിനക്ക് നിന്റെ കുഞ്ഞിന് ജീവിക്കാനുള്ളതൊന്നും നീ പാഴാക്കരുത്, അവസരമൊന്നും പാഴാക്കരുത്, നന്നായിട്ട് ജീവിക്കണം, സന്തോഷമായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് കല്യാണി ഇങ്ങനെ പറയുകയാണ്. പിന്നെ സോണിയെ പോലെ സോണിയെ നോക്കാനും നല്ലൊരു ആൾ വരികയാണെങ്കിൽ അവനെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയും വേണം. അറിയാലോ, ഞാൻ ആൽബേട്ടൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, സോണിയുടെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് സോണിയുടെ ജീവിതത്തിലേക്ക് വന്നതാ, വളരെ നല്ല മനുഷ്യൻ എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും സോറി ചേച്ചി, വേറെ എന്തെന്നോട് പറഞ്ഞാലും എനിക്ക് സങ്കടമില്ല, പക്ഷെ എൻ്റെ അർജുനേട്ടനെ മറന്നൊരു ജീവിതം എനിക്ക് വേണ്ട ചേച്ചി എന്നും മേഘന പറയണം. അത് കേട്ടതും ചേട്ടാ വണ്ടി എടുത്തോ എന്നും കല്യാണി പറയുക. അങ്ങനെ ഒരു കാറെടുത്ത് അങ്ങ് പോവുകയാണ്. അവർ പോയി കഴിഞ്ഞു. പിന്നീട് കാണിക്കുന്നത് ശാരിയാണ്. ശാരിയോട് കല്യാണി പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുകയാണ്. അങ്ങനെ സരയു നിങ്ങളുടെ മകളാണെന്ന് തെളിയിച്ചാൽ ഞാനും കിരണേട്ടനും പിന്നെ ഒന്നിച്ച് ഒരുമിച്ച് ജീവിക്കില്ല, തനിച്ച് തനിച്ചായിരിക്കും, വേറെ പിരിയും, ഞങ്ങൾ വേറെ പിരിഞ്ഞിരിക്കും, ഇത് എൻ്റെ വാക്കായിരുന്നു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞത്, ഈ റിപ്പോർട്ട് നീ വേറെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്തോ, പരിശോധിച്ചോ, ഈ റിസൾട്ട് ഞാൻ പറഞ്ഞത് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ എൻ്റെ ഡോക്ടർ ജോലി ഞാൻ രാജിവെക്കും, നീ പറയുന്നത് പോലെ ഞാൻ അനുസരിക്കും എന്ന് ഡോക്ടർ എലിസബത്ത് പറഞ്ഞതും ഒക്കെ ശാരി ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശ്വര, ഞാൻ ആരെ വിശ്വസിക്കും, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ശാരി ഇരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.